കോഴിക്കോട് മുക്കം ബസ് സ്റ്റാൻഡിന് സമീപത്തെ കടയിൽ തീപിടുത്തം. മുക്കം ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള അഗ്നിശമന സേന അംഗങ്ങളെത്തി തീ അണച്ചതോടെ വൻ അപകടമാണ് ഒഴിവായത്. കൂടുതൽ വിവരങ്ങളുമായി നസീർ ബാബു ചേരുന്നുണ്ട്. നസീർ ബാബു, എപ്പോഴാണ് ഈ തീപിടുത്തമുണ്ടായത്? എങ്ങനെയാണ് നിലവിലെ സാഹചര്യം?
നിലവില് രാവിലെ ആറ് പതിനഞ്ചോട് കൂടിയാണ് ഈ തീപിടുത്തമുണ്ടായത്. ഉടൻ തന്നെ ആളുകൾ വിവരം അറിയിച്ചത് തൊട്ടടുത്ത് തന്നെയാണ് ഫയർ സ്റ്റേഷൻ ഉള്ളത്. അവിടെ എത്തുകയും അവർ ഉടമയും അടുത്ത് തന്നെ ആയതിനാൽ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ഈ ഷെൽട്ടർ തുറന്ന് അകത്ത് കിടക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അധികം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നാൽ വസ്ത്രങ്ങളാണ് നമുക്കറിയാം, തീ പിടിച്ചാലും അതുപോലെ തന്നെ വെള്ളം അടിക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെ ഇത് നശിക്കാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായി എന്നാണ് അവർ കണക്കൂട്ടുന്നത്. നിലവിൽ ഈ ഇൻവെർട്ടറിൽ നിന്നാണ് ഈ തീ ഉണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. അത് കാരണം ഇന്നലെ ഇൻവെർട്ടർ ഓഫ് ആക്കുന്നില്ല എന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ പിന്നെ അവിടുത്തെ ഫർണിച്ചറുകൾക്കും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. നിലവിൽ തീ നിയന്ത്രിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല.
നസീർ ബാബു, അതുപോലെ തന്നെ സമീപത്തെ കടകളിലേക്ക് തീ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായോ? എങ്ങനെയാണ് അവിടത്തേക്കൊരു അവസ്ഥ?
ഇല്ല, അത്തരത്തിലൊരു സാഹചര്യമില്ല. അത് ഉടൻ തന്നെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റു കടകളിലേക്ക് ഒന്നും ബാധിച്ചില്ല. ഈ കടയുടെ ഉള്ളിലാണ് അത്. അത് ഉടൻ തന്നെ ഇടപെട്ട ഇടപെട്ടതിനാൽ തീ നിയന്ത്രണ വിധേയമാക്കി. പ്രധാനമായിട്ട് ഈ റൂം അടച്ചിട്ട റൂമായിരുന്നെങ്കിലും പക്ഷേ ഉടമയെ വിളിച്ചു വരുത്തി ഉടൻ തന്നെ തുറക്കാൻ സാധിച്ചത് തന്നെയാണ് വലിയ ഒരു പിന്നെ ഇതിൽ പ്രയോജനപ്പെട്ടത്.
ശരി, വ്യക്തമാണ്. കോഴിക്കോട് മുക്കം ബസ് സ്റ്റാൻഡിന് സമീപമുള്ള കടയിലാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിശമന സേനയെത്തി തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. നസീർ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.